വീണ്ടും വരുന്നവനായ കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യ നാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. സൗന്ദര്യത്തിൻ്റെ പൂർണ്ണതയായ സിയോനിൽ നിന്ന് യഹോവ നമ്മെ വിളിക്കുന്നു എന്ന് സങ്കീർത്തനക്കാരനായിരിക്കുന്ന ദാവീദ് പറയുന്നു. നമ്മുടെ കർത്താവ് പതിനായിരങ്ങളിൽ അതിസുന്ദരനായിരിക്കുന്നവൻ, ശാരോനിലെ താമര പുഷ്പവും താഴ്വരയിലെ പനിനീർ പുഷ്പവുമെന്ന് വചനത്തിലുടനീളം പറയുന്നു. അപ്പോൾ അത്തരത്തിൽ മനോഹരനായിരിക്കുന്ന ഒരു ദൈവത്തെ ആരാധിക്കുവാൻ ദൈവം നമ്മെ തെരഞ്ഞെടുത്ത ഒരു ആ ഭാഗ്യ പദവിക്കായി നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ നന്ദി പറയാം. ഇത്രയും മനോഹരനായിരിക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് മാറിപ്പോയി, അല്ലെങ്കിൽ കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ സന്നിധിയിൽ നിന്ന് മാറിപ്പോയി ഈ ലോകത്തിൻ്റെ ഏത് മനോഹര വസ്തുക്കളെ നാം തിരഞ്ഞെടുക്കും പ്രിയപ്പെട്ടവരെ? അപ്പോൾ ഈ ലോകത്തിൻ്റേതായിരിക്കുന്ന വശീകരണങ്ങളിൽ നിന്ന്, ആകർഷണങ്ങളിൽ നിന്ന് മാറി നിൽക്കുവാൻ നമ്മെ സഹായിക്കുന്നത് കർത്താവിൻ്റെ അടുക്കലേക്ക് നാം ഏറ്റവും അടുത്ത് വരുമ്പോഴാണ്. പിശാച് നമ്മെ പലതരത്തിൽ കർത്താവിൽ നിന്ന് അകറ്റിക്കളയുവാൻ ഓരോ ദിവസവും ശ്രമിക്കുമ്പോഴും ഒരു പടി കൂടി കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്ത് വന്ന് അവനോട് ചേർന്ന് നിന്ന് ഇന്ന് പകൽക്കാലവും നമുക്ക് നമ്മുടെ വിവിധങ്ങളായിരിക്കുന്ന ആവശ്യങ്ങളെ ദൈവസന്നിധിയിൽ അർപ്പിച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞ് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളെ ആഴമായി സ്നേഹിക്കുന്ന സർവശക്തനായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവേ, അങ്ങേ തന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒന്ന് വെളിപ്പെടുത്തി നൽകണമേ കർത്താവേ. അവിടുത്തെ സ്നേഹത്തെ ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണമേ. ഈ ലോകത്തിലുള്ള സകലതിനേക്കാളും സകല മനുഷ്യരെക്കാളും സകല വസ്തുക്കളെക്കാളും തേജസ്സിൽ അധിവസിക്കുന്ന തേജോമയനായിരിക്കുന്ന അവിടുത്തെ ദർശനം ഞങ്ങളുടെ ആത്മാവിലൊന്ന് കാണുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച, അങ്ങേ ഒരു നിമിഷം കണ്ടു കഴിഞ്ഞാൽ കർത്താവേ, ഈ ലോകത്തിലുള്ളതൊന്നിനും ഞങ്ങളെ ദൈവമേ ആകർഷിക്കുവാൻ അങ്ങയിൽ നിന്ന് അകറ്റിക്കളയുവാൻ കഴിയുകയില്ലെന്ന് ഞങ്ങൾ അറിയുന്നപ്പ അവിടുത്തെ ഇമ്പസ്വരം ഞങ്ങളെ ഒന്ന് കേൾപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അവിടുത്തെ കണ്ണുകളിലുള്ള സ്നേഹം ഞങ്ങൾ മനസ്സിലാക്കുവാൻ ദൈവമേ ഈ ദിവസങ്ങളിൽ ഞങ്ങളെ സഹായിക്കണം അപ്പച്ച. ഞങ്ങളുടെ തലമുറകളിലേക്ക് ആ സ്നേഹം പകരപ്പെടുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. വിഷണ്ണതകളും ആകുലതകളുമായി കുഴങ്ങിയ മനസ്സോടുകൂടി ഇരിക്കുന്നവരിലേക്ക് കർത്താവിൻ്റെ ഉറപ്പുള്ള ശബ്ദം, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ടെന്ന് അങ്ങ് സംസാരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്ന ഏവരുമായുള്ളവരെ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് അരുളി ചെയ്തിരിക്കുന്നവൻ കർത്താവേ, ഈ ലോകത്തിൽ പല വിഷയങ്ങളിൽ അധ്വാനിച്ച് ഭാരപ്പെട്ട് വീണു പോകുമോ എന്നുള്ള ഭയത്തിൽ മുന്നോട്ട് നടക്കുവാൻ ഞങ്ങൾക്കിനി കഴിയുമോ എന്നറിയാതെ നാളെ എന്താകുമെന്ന് ആകുലപ്പെട്ടിരിക്കുന്ന പല പ്രിയപ്പെട്ടവരുണ്ട് കർത്താവേ. ഞങ്ങൾ അവർക്കായി പ്രാർത്ഥിക്കുന്നപ്പ ഓരോ ദിവസവും അപ്രതീക്ഷിതമായി പ്രതീക്ഷിക്കാത്തതുപോലെ വിഷയങ്ങൾ വന്ന് കയറുമ്പോൾ, ഒരു ദിവസം സാമ്പത്തികത്തിലാണെങ്കിൽ ഒരു ദിവസം ആരോഗ്യത്തിൽ പ്രശ്നം, ഒരു ദിവസം വാക്കുകൊണ്ട് തെറ്റിപ്പോകുന്നു കർത്താവേ. അങ്ങനെ പഴിയും ദുഷിയും നിന്ദയുമായി കഴിയുന്ന ചില പ്രിയപ്പെട്ടവരെ ഞങ്ങൾ ഓർക്കുന്നപ്പച്ച.
ദൈവമേ, സമുദ്രത്തിന് മണൽ കൊണ്ട് അവിടെ നിന്ന് അതിരിട്ടിരിക്കുന്നത് പോലെ ചില വിഷയങ്ങളിൽ ഈ ദിവസങ്ങളിൽ അവിടെ നിന്നൊരു ഫുൾ സ്റ്റോപ്പിനെ വയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച, മറഞ്ഞു കിടക്കുന്ന ചില സാത്താന്യ വ്യാപാരങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ ദിവസങ്ങളിൽ പുറത്തു പോകുവാനായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, പാരമ്പര്യമായി വന്നിരിക്കുന്ന ചില ശാപത്തിൻ്റെ കുരുക്കുകളെ അവിടെ നിന്ന് അഴിക്കണമേ. ചില അന്യാരാധന ശക്തികൾ മുഖേന വന്നു പോയിരിക്കുന്ന ചില ബന്ധനങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അഴിഞ്ഞു മാറുവാനായി പ്രാർത്ഥിക്കുന്നു. ഇന്ന് കണ്ട മിസ്രയീമിനെ നീ ഇനി മേലാൽ കാണുകയില്ലെന്ന് ഇസ്രായേൽ മക്കളോട് അവിടെ നിന്ന് വാഗ്ദത്തം പറഞ്ഞതുപോലെ ഇവരെ ഞെരുക്കിക്കളയുവാൻ, ഇവരെ പീഡിപ്പിച്ച് കർത്താവെ ഇവരെ കൊന്നുകളയുവാൻ, ഇവരെ അടിമകളാക്കി കളയുവാൻ നിൽക്കുന്ന എല്ലാ മിസ്രയീമ്യ വ്യാപാരങ്ങൾക്ക് തുല്യമായിരിക്കുന്ന അടിമത്തങ്ങൾ, അത് ഏത് വിഷയത്തിലും ആകട്ടെ കർത്താവെ, അത് മാനസികമായാണോ ശാരീരികമായാണോ എത്തരത്തിൽ ദൈവമേ ഇവരെ ദൈവമേ വീഴിക്കുവാൻ തകർത്ത് കളയുവാൻ നിൽക്കുന്ന എല്ലാ ഫറവോന്യ വ്യാപാരങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഇവരുടെ ജീവിതങ്ങൾ വിട്ട് മാറിപ്പോകുവാനായി പ്രാർത്ഥിക്കുന്നു. ഇവർ ദൈവമേ ഇസ്രായേൽ ജനം ചെങ്കടൽ കടന്ന് മുന്നിലേക്ക് വരുമ്പോൾ ഫറവോനും കൂട്ടരും ആ ചെങ്കടൽ മുങ്ങിത്താണ് പോയതുപോലെ കർത്താവെ ഇവർ കൃപയിൽ ആശ്രയിച്ച് മുന്നേറുമ്പോൾ ഇവരെ പിന്തുടർന്ന് വന്നിരിക്കുന്ന എല്ലാ ദൈവമേ ദുഷ്ടശക്തികൾ യേശുവിൻ നാമത്തിൽ കർത്താവിൻ്റെ രക്തത്തിൻ്റെ മുമ്പിൽ തകർന്നു മാറുവാനായി പ്രാർത്ഥിക്കുന്നപ്പ. ഹാബേലിൻ്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന കർത്താവായ യേശുവിൻ്റെ പുണ്യാഹ രക്തം ഇന്ന് പകൽക്കാലവും ഈ കുടുംബങ്ങൾക്ക് വേണ്ടി സ്വർഗസന്നിധിയിൽ സംസാരിക്കണമേ. ദൈവമേ, സഹോദരന്മാർക്ക് വിരോധമായി കർത്താവെ രാപ്പകൽ എന്നെ ദുഷിച്ചു കൊണ്ടിരിക്കുന്ന ദുരാരോപിയായിരിക്കുന്ന സാത്താനെ അവിടെ നിന്ന് വീഴിച്ചു കളയണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച, അവിടെ ഞങ്ങളെ സഹായിക്കുന്നതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ചില ആഭിചാര ബന്ധനങ്ങളിൽ നിന്ന്, ചില മന്ത്രവാദത്തിൻ്റെ കുരുക്കുകളിൽ നിന്ന്, ചില കൈവിഷക്കെട്ടുകളിൽ നിന്ന് കർത്താവ് ഈ പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് പുറത്തെടുക്കണമേ. ദൈവമേ, ഉദരങ്ങളിൽ ദൈവഹിതമല്ലാത്തതായി വ്യാപരിച്ച് കിടക്കുന്ന സകല വിഷജന്യമായിരിക്കുന്ന വസ്തുക്കൾ യേശുവിൻ്റെ രക്തത്തിൽ കർത്താവെ അത് ദഹിച്ചു പോകുവാൻ, അഗ്നിയിൽ ദൈവമേ അത് അടങ്ങിപ്പോകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അത്തരത്തിൽ മാനസിക വൈകല്യങ്ങളിട്ട് പൊരുതുന്ന പൈശാചിക മണ്ഡലങ്ങൾ ദൈവമേ ദിവസങ്ങളിൽ തകർന്നു മാറട്ടെ. ദൈവത്തിൻ്റെ സമാധാനം അവരിലേക്ക് വരട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി അവരിൽ വെളിപ്പെടുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ. കർത്താവെ, ക്രിസ്തുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ചില പ്രിയപ്പെട്ടവരെ അവരകപ്പെട്ടിരിക്കുന്ന ദൈവമേ എല്ലാ വിഷയത്തിൽ നിന്ന് പുറത്തെടുക്കുവാൻ ഇന്ന് പകൽക്കാലവും അവിടുന്ന് സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അനേക നാളുകൾ കൊണ്ട് ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ദൈവമക്കളുണ്ടപ്പാ. അവർക്ക് വേണ്ടി അവിടെ നിന്ന് ഇടപെടണമേ ദൈവമേ. അവർക്ക് സാക്ഷ്യം പറയുവാനുള്ള അവസരങ്ങൾ ഒരുങ്ങട്ടെ. കർത്താവിന് വേണ്ടി പാടുവാനുള്ള അവസരങ്ങൾ ഒരുങ്ങട്ടെ. വചനം പറയുവാനുള്ള അവസരങ്ങൾ ഒരുങ്ങട്ടെ അപ്പച്ച. അവരുടെ ഭവനത്തിൽ കൂട്ടായ്മകൾ തുടങ്ങട്ടെ കർത്താവേ. ഞങ്ങളുടെ ഈ പ്രാർത്ഥന ശ്രവിക്കുന്ന ദേശങ്ങളിലെല്ലാം ആ വ്യക്തികളായിരിക്കുന്ന അവരുടെ കുടുംബങ്ങളിൽ ഇപ്പോൾ കൂട്ടായ്മകൾ ഉയരുവാൻ, അടുത്തുള്ളവർ വന്ന് നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞ് കർത്താവെ കൂട്ടായ്മകൾ ആരംഭിക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. കർത്താവെ, അവിടെ നിന്ന് ഇവരെ തീമതിൽ പോലെ നിന്ന് സംരക്ഷിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ.
യാത്രയിലായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്കൊക്കെയായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ മുൻപടയായി പിൻപടയായി കർത്താവിൻ്റെ സാന്നിധ്യം അവരോട് കൂടെ ഇരിക്കണമേ കർത്താവേ. വിവിധ ജോലികൾ ചെയ്യുന്ന പ്രിയപ്പെട്ടവർ കർത്താവേ, അതിൽ അവർ അനുഭവിക്കുന്ന ചില മാനസിക പ്രയാസങ്ങൾ, സാമ്പത്തികമായി ദൈവമേ അതിൻ്റെ നന്മ അനുഭവിക്കുവാൻ കഴിയാതിരിക്കുന്നവർ, ജോലിയില്ലാതെ ഈ ദിവസങ്ങളിൽ ബുദ്ധിമുട്ടുന്നവർ, ദൈനംദിന കാര്യങ്ങൾ നടക്കുവാൻ കഴിയാതെ കർത്താവെ ഭാരപ്പെട്ടിരിക്കുന്ന ചില മക്കൾക്ക് വേണ്ടി സ്വർഗത്തിൻ്റെ കരുതലയക്കണമേ. ആകാശത്തിൻ്റെ കിളിവാതിലുകളെ അവിടെ നിന്ന് തുറക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. കർത്താവേ, നന്മകൾ വർദ്ധിക്കട്ടെ, സമ്പത്ത് വർദ്ധിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങളുടെ തലമുറകളെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ദിവസങ്ങളിൽ ദൈവമേ, ബിടെക്കിൻ്റെ എം ടെക്കിൻ്റെ എക്സാമുകൾ എഴുതുന്ന, സെമസ്റ്റർ എക്സാമുകൾ ഡിഗ്രി ലെവലിൽ, PG ലെവലിൽ കർത്താവെ, അങ്ങനെ എല്ലാം എക്സാമുകൾ എഴുതുന്ന പ്രിയപ്പെട്ടവർക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായിരിക്കുന്ന ജയം അവരുടെ ജീവിതത്തിൽ വരട്ടെ. PhD സംബന്ധമായി ദൈവമേ അങ്ങനെയൊക്കെ തീസീസുകൾ, അസൈൻമെൻറ്റുകൾ, പ്രോജക്റ്റുകളൊക്കെ സബ്മിറ്റ് ചെയ്യേണ്ടിയിരിക്കുന്ന കുഞ്ഞുങ്ങൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, രാവും പകലും അവിടെ നിന്ന് അവർക്ക് തുണ നിൽക്കണമേ. അവരുടെ ബുദ്ധിയെ അവിടെ നിന്ന് ഏകാഗ്രമാക്കി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല ലാംഗ്വേജ് കുഞ്ഞുങ്ങൾക്ക് പ്രസൻറ്റേഷനുകൾക്ക് വേണ്ടി നല്ല ലാംഗ്വേജുകൾ ഉണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. കർത്താവെ, മനഃപൂർവ്വമായി എന്നതുപോലെ കുഞ്ഞുങ്ങളുടെ ജയത്തിന് വിരോധമായി, അവരുടെ ഭാവിക്ക് വിരോധമായി നിൽക്കുന്ന ചില അതോറിറ്റീസിൻ്റെ ദൈവമേ പ്രവർത്തികൾ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്ന പച്ച ഒന്നിനും അവരെ തൊടുവാൻ കഴിയാതെ വണ്ണം, അവരുടെ ഭാവി ജീവിതത്തെ, അവരുടെ എക്സാമുകളെ തൊടുവാൻ കഴിയാതെ വണ്ണം, റിസൾട്ടിനെ തൊടുവാൻ കഴിയാതെ വണ്ണം കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അവർക്ക് വേണ്ടി ഇന്ന് പകൽക്കാലവും സംസാരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം അവിടെ നിന്ന് ശ്രദ്ധ വച്ച് കേൾക്കുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു പരസ്യ ശുശ്രൂഷ കാലത്ത് സുവിശേഷങ്ങളിൽ പല പല ഉപമകളിൽ കൂടി എപ്പോഴും കർത്താവ് നമ്മോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം എളിയവരായിരിക്കുന്ന ജനത്തിന് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത ഏവർക്കും മനസ്സിലാകുന്ന തരത്തിൽ കർത്താവ് പലതും സംസാരിച്ചു. അതിൽ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ കർത്താവ് ഞാൻ ആകുന്നവൻ ഞാനാകുന്നു എന്ന് 7 കാര്യങ്ങൾ പറയുന്നു. അതിലെന്തൊക്കെയാണ്? ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയാകുന്നു, ഞാൻ വാതിലാകുന്നു, ഞാൻ നല്ല ഇടയനാകുന്നു, ഞാൻ തന്നെ ജീവനും പുനരുത്ഥാനവുമാകുന്നു, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു എന്ന് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു തന്നെക്കുറിച്ച് 7 വ്യത്യസ്ത തരത്തിൽ സംസാരിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടതൊന്നാണ് ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്ന്. എന്നാൽ മത്തായിയുടെ സുവിശേഷത്തിലാണെങ്കിൽ കർത്താവ് പറയുന്നു, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. ഹല്ലേലൂയ. അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നമ്മെ വിളിച്ചിരിക്കുകയാണ് കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു. അപ്പോൾ കർത്താവ് മുഴുവൻ വെളിച്ചമാകുന്നു, നാമോ ഇരുട്ടിൽ കിടന്നവരാകുന്നു. പക്ഷേ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ, യേശുവിൻ്റെ വചനം നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ, യേശുവിൻ്റെ രക്തത്താലുള്ള രക്ഷ നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നാം ആ അന്ധകാരത്തിൻ്റെ അവസ്ഥകൾ മാറി ആ കർത്താവായിരിക്കുന്ന യേശു എന്ന വെളിച്ചത്തിലേക്ക് വരികയാണ്. സൂര്യൻ്റെ പ്രകാശത്തിൽ നിന്നുള്ള പ്രകാശം ഉൾക്കൊണ്ടാണ് ചന്ദ്രൻ പ്രകാശിക്കുന്നതെന്ന് ശാസ്ത്രം പറയുന്നു. അതുപോലെ ഈ ലോകത്തിൻ്റെ വെളിച്ചങ്ങളിലല്ല, കർത്താവായിരിക്കുന്ന യേശു എന്ന ആ നിത്യ തേജസ്സിൽ നിന്ന് കർത്താവിൻ്റെ തേജസ് ഉൾക്കൊണ്ടുകൊണ്ട് നാമും കർത്താവിൻ്റെ സന്നിധിയിൽ ഒരു വെളിച്ചമായി മാറി ഇനിയും ഇരുട്ടിൽ കിടക്കുന്നവരെ രക്ഷിക്കുവാൻ നമ്മിലുള്ള വെളിച്ചം അത് ശോഭയോടുകൂടി തീർന്നാൽ മാത്രമേ മറ്റുള്ളവരെ ആ കർത്താവിലേക്ക് നമുക്ക് ആകർഷിക്കുവാനായി കഴിയുകയുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കർത്താവ് നിങ്ങളെ തിരഞ്ഞെടുത്തുവെങ്കിൽ, നിങ്ങളോട് കർത്താവ് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ, നിങ്ങൾ കർത്താവിൻ്റെ വഴിയിൽ നടക്കുകയാണെങ്കിൽ, നിങ്ങൾ ദൈവത്തിൻ്റെ വെളിച്ചമാണ്, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാണ്. നിങ്ങളായിരിക്കുന്ന ഭവനത്തിൽ, ആ ദേശത്തിൽ, ആ സഭയിൽ, ആ ഓഫീസിൽ നിങ്ങൾ കർത്താവിൻ്റെ വെളിച്ചമാണ്. നിങ്ങളിലൂടെ അനേകർ വെളിച്ചം കാണുവാൻ പകൽക്കാലവും കർത്താവ് എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.